Pahalgam ഭീകരാക്രമണത്തിൽ നിന്നും കണ്ണൂർ സ്വദേശിനി ലാവണ്യയും കുടുംബവും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ഭീകരാക്രമണം നടന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് എത്തിയെങ്കിലും ഉച്ചഭക്ഷണം കഴിക്കാമെന്നെടുത്ത തീരുമാനമാണ് ഈ കുടുംബത്തെ രക്ഷിച്ചത്. ഇവർ ഊണ് കഴിച്ച ഹോട്ടലിന് 3 കിലോമീറ്റർ അകലെയാണ് ഭീകരാക്രമണമുണ്ടായത്. 5 മിനിറ്റ് ദൂരം മാത്രമുള്ള ഈ സ്ഥലത്തേക്ക് ആദ്യം പോകാൻ തീരുമാനിച്ചെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടാകാമെന്ന് കുടുംബത്തിനുണ്ടായ തോന്നലാണ് രക്ഷയായത്. കണ്ണൂർ SN park Nandanam അപ്പാർട്ട്മെന്റിലെ ലാവണ്യ ആൽബിയും കുടുംബവുമാണ് kashmir ഇലെ ഭീകരാക്രമണത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടത്. വസ്ത്രവ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് ലാവണ്യയും ഭർത്താവ് ആൽബിയും. കച്ചവട ആവശ്യത്തിന് വസ്ത്രം വാങ്ങുന്നതോടൊപ്പം കുടുംബത്തോടൊപ്പം ഒരു മനോഹര യാത്രയും പ്ലാൻ ചെയ്താണ് ഇവർ kashmir ഇലെത്തിയത്. ഇരുവർക്കും ഒപ്പം മക്കളായ അനുഷ്കയും അവന്തികയും ആനന്ദികയും അടങ്ങുന്ന കുടുംബവും ബന്ധുക്കളും 19-നാണ് kashmir ഇലെത്തിയത്. ചൊവ്വാഴ്ച രാവിലെ 10:30ഓടെയാണ് ശ്രീനഗറിൽ നിന്ന് ഇവർ പെഹൽഗാമിലേക്ക് തിരിച്ചത്. ഉച്ചയോടെ അവിടെ എത്തി. ഉദ്ദേശിച്ച സ്ഥലങ്ങൾ കൃത്യസമയത്ത് കാണേണ്ടതിനാൽ അവർ 2 ദിവസം ഉച്ചഭക്ഷണം ഒഴിവാക്കിയിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്കും പതിവ് പോലെ ഭക്ഷണം കഴിക്കേണ്ടെന്ന് കരുതിയെങ്കിലും സ്ഥലത്ത് എത്തിയപ്പോഴേക്കും ഏവർക്കും വിശന്നു. ഇതോടെ ഭക്ഷണം കഴിക്കാമെന്ന് വെച്ചു. ഹോട്ടലിൽ തിരക്കായതിനാൽ ഭക്ഷണം കിട്ടാനും കഴിക്കാനും 1 മണിക്കൂറെടുത്തു. അതാണ് ഞങ്ങൾക്ക് രക്ഷയായത്. അല്ലെങ്കിൽ ആക്രമണം നടക്കുമ്പോൾ ഞങ്ങളും അവിടെയുണ്ടാകുമായിരുന്നു, ലാവണ്യ പറഞ്ഞു. ഭക്ഷണം കഴിച്ച ശേഷം ഉച്ചയ്ക്ക് 2:30-ന് മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് വിശേഷിപ്പിക്കുന്ന താഴ്വരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മുന്നിൽ നിന്ന് 200ഓളം കുതിരസവാരിക്കാരും വാഹനങ്ങളും കുതിച്ചു വരുന്നത് കണ്ടത്. ആക്രമണം നടന്നതറിഞ്ഞ് ആ ഭാഗത്തുനിന്ന് മടങ്ങുകയായിരുന്നു ഇവർ. അപ്പോഴേക്കും ഭീകരാക്രമണ വാർത്തയുമെന്നു. 1 മണിക്കൂറോളം ഗതാഗത തടസ്സമുണ്ടായി. അപ്പോൾ തന്നെ ലാവണ്യയും കുടുംബവും വന്ന ഭാഗത്തേക്ക് തന്നെ വാഹനം തിരിച്ചു. അപ്പോഴേക്കും സംഭവത്തിന്റെ തീവ്രത ഇത്രയും വലുതാണെന്ന് മനസ്സിലായിരുന്നില്ലെന്ന് ലാവണ്യ പറഞ്ഞു. ആൽബിയുടെ അച്ഛൻ TR ജോർജും അമ്മ കുഞ്ഞമ്മയും ബന്ധുക്കളും കൂടെയുണ്ടായിരുന്നു. പെഹൽഗാമിലെ ഹോട്ടലിലാണ് അവർ കഴിഞ്ഞത്. വെള്ളിയാഴ്ച രാത്രി മടങ്ങും. അതേസമയം ഭീകരാക്രമണത്തെ US-ഉം റഷ്യയും ഉൾപ്പെടെ വിവിധ ലോകരാഷ്ട്രങ്ങൾ അപലപിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് modi യെ ഫോണിൽ വിളിച്ച് അനുശോചനം അറിയിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. jammu kashmir ഇലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഡൽഹി, മുംബൈ, ജയ്പൂർ, അമൃത്സർ തുടങ്ങി വിവിധ നഗരങ്ങളിൽ ജാഗ്രത കർശനമാക്കിയിട്ടുണ്ട്. NIA സംഘം അന്വേഷണത്തിനെത്തി. ഇസ്രായേലും സംഭവത്തെ അപലപിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ india ഉടൻ തിരിച്ചടി നൽകുമെന്നാണ് വിലയിരുത്തൽ. എറണാകുളം സ്വദേശിയായ രാമചന്ദ്രൻ ഇന്നലെ മരിച്ചിരുന്നു. അതേസമയം കർണാടക, ഒഡീഷ സ്വദേശികളും മരിച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. 16 പേരുടെ ലിസ്റ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം നിരവധി ആളുകൾക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. ഇവർ ചികിത്സയിലാണ്.